നമ്മളെന്തോ ഒരു ഇൻസെക്റ്റിനെ കണ്ടോ. കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. എത്ര നേരം എടുക്കുമെന്ന് അറിയാം. ഒരു 2-2.5 മണിക്കൂർ മിക്കവാറും എടുക്കും. Good morning. Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ double decker root bridge പോകുന്ന മേഘാലയയിലെ ഒരു പ്രശസ്തമായിട്ടുള്ള എന്താ പറയുക, ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ പോകുന്ന വഴിയിലാണ്. ഇവിടെ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ക്യാമ്പ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി എൻ്റെ കൈയൊക്കെ മുറിഞ്ഞു, അങ്ങനത്തെ കുറേ കഥകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ദാണ്ടെ ഷെൽട്ടർ അടിച്ച് കിടക്കുമായിരുന്നു ഇന്നലെ. ഇവിടെ തന്നെ ഇന്നലെ ഭക്ഷണമൊക്കെ കഴിച്ചു. ദാണ്ടെ ബാഗും ബാക്കി കുക്കിംഗ് ഐറ്റംസൊക്കെ അതുകൊണ്ട് അവിടെ നമ്മൾ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്ന് രാവിലെ ആഹാരം ഉണ്ടാക്കണം. ഈ കാണുന്ന ഒരു സ്റ്റെപ്പ് ഇറങ്ങിയാണ് കേട്ടോ നമുക്ക് താഴോട്ട് പോകേണ്ടത്. ഈ സ്റ്റെപ്പ് ഇറങ്ങിയാണ് നമ്മൾ വന്നത്. ഇനി ഒരു 1-1.25 മണിക്കൂർ നമ്മൾ ഇതിലേ കൂടെ ഇങ്ങനെ നടന്നു പോകണം. ഇവിടെ ഒരു ടീ സ്റ്റാളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതെനിക്ക് hello, good morning, good morning. അപ്പോൾ ദാ ഇങ്ങനെ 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 ഇറങ്ങിയിട്ട് വേണം നമുക്ക് അവിടെ പോകാൻ. പിന്നെ ആ കാണുന്നത് മറ്റേ തിർണ എന്ന് പറയുന്ന വേറൊരു വില്ലേജാണ്. ആ തിർണ എന്നുള്ള വില്ലേജ് ഇന്ന് വൈകിട്ട് നമ്മൾ എത്തണം. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. ഇനി ക്യാമ്പിംഗ് എല്ലാം അഴിച്ച് പാക്ക് ചെയ്ത് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം പോകാൻ. നമ്മളിവിടെ പാക്കിംഗ് ഒക്കെ തുടങ്ങി. ഇവിടെ ദാ ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതെൻ്റെ പെട്രോൾ സ്റ്റൗവും സംഭവങ്ങളൊക്കെയാണ്. Good morning Sahai. Good morning. What's your name? മറ്റ ബാബ. മറ്റ ബാബയോടെ നമ്മളിവിടെ ഇതാണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളങ്ങനെ ഇവിടെ ഒരു ചെറിയ സെറിയൽസ് ഒക്കെ ഉണ്ടാക്കി. അല്ലയോ?
Yum, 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 yum.
എക്കാ കം. എക്കാൻ്റെ ഇത് ഇവിടെ ഇരിക്കുകയാണ്. അതാണ്ട് സെറിയൽസ് ഇട്ട് നമ്മൾ ഇതിലൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ആ കേട്ടോ, നമുക്ക് ടീ അവിടെ ഇതാവാത്തതുകൊണ്ട് ചൂടാക്കി അപ്പുറത്തുനിന്ന് കൊണ്ടുവന്നു കേട്ടോ ഗ്യാസ്. ചായ. രാവിലെ തന്നെ നല്ല വെയിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പുള്ളിക്കാരൻ മീനെന്തോ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ, എന്ത് പഴഞ്ചനായിട്ടുള്ള ഡ്രസ്സാണ് പുള്ളിക്കാരൻ ഉപയോഗിക്കുന്നത്. കീറി ഫുള്ള് ഇതായിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും പുള്ളിക്കാരൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ചക്കക്കുരു, നമ്മുടെ നാട്ടിലെ ചക്കക്കുരു ഒക്കെ എടുത്ത് ഇവിടെ ആക്കി വെച്ചിരിക്കുകയെന്ന് കണ്ടില്ലേ. നമ്മൾ റെഡി ആയിട്ടുണ്ട്. ടാറ്റാ. നെക്സ്റ്റ് ബാർ മിലേഗ. യാദ് രഖ്ന, യാദ് രഖ്ന. I came 3 times. Now you have to remember me. അങ്ങനെ നമ്മൾ ഇനി വഴിയിൽ നിന്ന് പോവാണ് കേട്ടോ. ഇനി അങ്ങനെ Hello hello, Tata Tata Tata. നടന്ന് നടന്ന് നമ്മൾ നേരെ നൊങ്ക്രിയാദിലോട്ട് പോവാണ്. വരി വരിയായിട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ ഡിസിപ്ലിനായിട്ട് പോകുന്ന കുറച്ച് ഇറമ്പിൻ കൂട്ടത്തിനെ കണ്ടോ? എന്ത് ഡിസിപ്ലിനായിട്ട് അവർ പോകുന്നത് കണ്ടില്ലേ? കൊള്ളാം കേട്ടോ. നമ്മളിങ്ങനെ നടന്ന് നടന്ന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ദാണ്ടെ ഇങ്ങനെയുള്ള നടപ്പാത വന്നിരിക്കുകയാണ്. ഫുള്ള് കല്ലുകളാണ്. അയ്യോ. Amor, how do you feel?
I'm not enjoying my life.
You are not enjoying. നല്ല തളർച്ച ഉണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. ഓ, നമ്മളെന്തോ ഒരു ഇൻസെക്റ്റിനെയൊക്കെ കണ്ടോ കേട്ടോ. Nice, right? ഓ, കണ്ടില്ലേ, ഇതിന് വാലും തുമ്പൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും അനക്കാതിരിക്കുകയാണ് കേട്ടോ. ഇത് Correct ഇതാ കണ്ടില്ലേ, അത് പറക്കാറാകുമ്പോൾ മാത്രം അത് ടോയ് എടുത്തോണ്ട് പോകും കേട്ടോ.
Beautiful insect.
അത് ചത്തതുപോലെ അഭിനയിക്കുവാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ വാലും കയ്യും എല്ലാം ഉണ്ട്. കുറേ പേര് ഈ നൊങ്ക്രിയ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ രാത്രി താമസിച്ചിട്ട് അടുത്ത ദിവസം രാവിലെ ട്രക്ക് ചെയ്ത് കയറി വരുന്ന കുറേ പേരുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പേര് താണ്ടെ ഇതിലെ കൂടെയൊക്കെ നടന്നു പോകുന്നുണ്ട്. കുറേ പേരൊക്കെ താണ്ടെ തളർന്ന് അവശയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ ചെറിയൊരു ഫോറസ്റ്റ് ഭാഗത്തുനിന്ന് നമ്മൾ താണ്ടെ ചെറിയൊരു ഡൊമസ്റ്റിക് ഏരിയസിലോട്ട് വന്നിട്ടുണ്ട്. പാക്കം മടക്കിയൊക്കെയാണ് കാണുന്നത്. നമ്മൾ നൊങ്ക്രിയാദ് വില്ലേജ് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ നൊങ്ക്രിയാദ് വില്ലേജ് എത്തും. ആ കാണുന്ന ഭാഗമാണ് നമ്മുടെ നൊങ്ക്രിയാദ് വില്ലേജ്. ഇവിടുത്തെ വില്ലേജുകളൊക്കെ എന്ത് മനോഹരമല്ലേ. ഇവിടെ നിന്ന് നമുക്ക് 2 ഫോൾസ് കാണാൻ കഴിയും. അവിടെ ആയിട്ടൊരു ഫോൾസ്, പിന്നെ അതാണ്ട് തൊട്ടപ്പുറത്തായിട്ട് മറ്റൊരു ഫോൾസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിനി നടന്നു പോട്ടെ, ഇനി ഒരു 10 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പണ്ടത്തെ ഇതാണ് ചെടികളാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പം പലയിടത്തും 100 രൂപയ്ക്ക് ഒരു ചെറിയൊരു കുപ്പിയിൽ വെച്ചിട്ട് 100 രൂപയെന്ന് പറഞ്ഞ് ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞ് വിൽക്കും. ദാണ്ടെ ഈ കാണുന്ന ചെടി കണ്ടില്ലേ, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന പ്ലാന്റ്സ് ആയിരുന്നു. എല്ലാം ഇപ്പം ഇൻഡോർ ആയിട്ടുണ്ട്. ഫൈനലി അങ്ങനെ കിലോമീറ്ററോളം നടന്ന് നമ്മൾ നമ്മുടെ റൂട്ട് ബ്രിഡ്ജിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ റൂട്ട് ബ്രിഡ്ജ്. ആ ഒരു ഭാഗത്താണ് നമ്മുടെ റൂട്ട് ബ്രിഡ്ജ്. ഇവിടെ നമ്മളെന്തോ ഒരു ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. ഇവിടെ എന്തോ ഒരു ചെറിയൊരു പൈസ ഉണ്ട് കേട്ടോ. ആ കാണുന്ന ബിൽഡിങ്ങിൽ കണ്ടില്ലേ, ഒരു ചെറിയ ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് ആക്കണം. Swimming pool 30 minute from here lagoon.
Rainbow waterfall 1 hour from here. കുറച്ച് റൂളൊക്കെ എഴുതിയിട്ടുണ്ട്. വിസിറ്റേഴ്സ് ഇതൊന്നും അലൗഡല്ല, ഗൈഡൊന്നും ഇല്ലാതെ അലൗഡല്ലെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ ആരുമില്ലെങ്കിൽ പെട്ടെന്ന് പോവാം. ടിക്കറ്റ് കൗണ്ടറിൽ ഇവിടെ ആരുമില്ല കേട്ടോ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അഡൽട്സിന് 50 രൂപയാണ് കേട്ടോ ഇവിടുത്തെ ചാർജ്. ഗോപ്രോ 100 രൂപ, ക്യാമറ 50 രൂപ. ഇതൊക്കെയാണ് കേട്ടോ. രാവിലെ വന്നാലുള്ള ഗുണമെന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവം തന്നെയാണ്. ഇവിടെ ആരുമില്ലാതെ നമുക്ക് ഫോട്ടോയും വീഡിയോ എടുക്കാം. കണ്ടില്ലേ, ഇവിടെ ഒരു ഹായ് മലയാളി, മലയാളി ഹായ്. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഗുണം കേട്ടോ. രാവിലെ വന്നാൽ ടിക്കറ്റും ചിലപ്പം കൊടുക്കേണ്ട ആവശ്യം വരില്ല. കണ്ടോ, ഇതാണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറേ മീനുകളൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് നടന്നപ്പോൾ തന്നെ ദാശയുടെ കിളി പോയിട്ടുണ്ട് കേട്ടോ. കിളി പോയ ദാശ?
No comment.
ഇനി നമുക്ക് പോവേണ്ട നമ്മുടെ റെയിൻബോ ഫോൾ എല്ലാം ഈ ഒരു വഴിയാണ്. ഇതിലെ ചിത്രശലഭങ്ങൾ ഇരുന്ന് ഇങ്ങനെ കളിക്കുന്ന നോക്കിക്കേ, നല്ല രസമുണ്ട് കേട്ടോ. എക്കാസു, are you ready to go inside the water? മുഖമൊക്കെ ചുമന്നു, മുഖവും തണ്ട് ദേഹമൊക്കെ കണ്ടില്ലേ. ഇവിടെ വന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങിയില്ല എന്ന് വേണ്ട, വെള്ളത്തിൽ ഇറങ്ങാൻ റെഡി ആയിരിക്കുവാണ്. ദാ ഇവിടെ നല്ല വലിയ മീനുകളുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ മസാജ് ചെയ്ത് തരും. ദാ കാണാൻ പറ്റുന്നില്ലല്ലോ, നല്ല വലിയ മീനുകൾ ഇതാ കാണാൻ കണ്ടില്ലേ. നമ്മൾ അവിടെ നിന്നൊക്കെ അതൊക്കെ കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. Coco how much? 40. 40. നല്ല വിലയാണ് കേട്ടോ, എല്ലാം ഡബിള് വിലയാണ്. ഇവിടെ കുറേ പഴവും ഇതൊക്കെ ഉണ്ട്. കേവലം ഒരു പഴത്തിന് 15ഉം ഇത് ഒരു പഴത്തിന് 10 രൂപയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റൂട്ട് ബ്രിഡ്ജിൽ നിന്ന് വിട പറയുവാണ്. ദാണ്ടെ ഈ കാണുന്നതാണ് നമ്മുടെ ഡബിൾ ഡെക്കർ, ഈ കാണുന്നത് താഴത്തെ ഡെക്കർ. ഇതുകൊണ്ടാണ് ഡബിൾ ഡെക്കർ എന്ന് പറയുന്നത്. ദാ അവിടെ കുറേ പേര് ഇന്ന് തുണി കഴുകുവാണ്. ഇതാണ് ഡബിൾ ഡെക്കർ. പിന്നെ ട്രിപ്പിൾ ഡെക്കർ ആക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. അതാണ്ട് ട്രിപ്പിൾ ഡെക്കറിന്റെ ഇതൊന്നും നടന്നിട്ടില്ല. ഇതാണ് കേട്ടോ സംഭവം, അടിപൊളി. നമ്മളപ്പോൾ ഇനി തിരിച്ച് നടക്കുവാണ് കേട്ടോ. ഹലോ ഹലോ ഹലോ, രണ്ടുപേരും മലയാളിയാണോ?
രണ്ടുപേരും മലയാളിയാണ്, കോഴിക്കോട്.
ഓക്കെ. നമ്മൾ ചക്കയും കൊണ്ട് നടക്കുവാണ്. 1 2 3 1 2 3.
I think we need to do it with knife.
Yeah, I think so.
ചക്ക അടക്കാൻ വേണ്ടി I'll use my knife, right?
I think.
Yes, because your knife is.
Come, come. Sasha, come. തണ്ടണേ.
YouTube, YouTube, YouTube. അങ്ങനെ നമുക്ക് ചക്ക കിട്ടിയിരിക്കുകയാണ്. ചക്ക ചക്ക ഓടി വാ. Let's go. ഓ, നമ്മളങ്ങനെ ഒരു ഇവിടുത്തെ സസ്പെൻഷൻ ബ്രിഡ്ജിലെത്തിയിട്ടുണ്ട്. ജിങ്ക മന ലഖാങ് പെർസ്യ ഉണ്ടല്ലേ. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ റെയിൻബോ വാട്ടർഫോൾ ഇതാ ആ ഭാഗത്തോട്ടാണ് ഈ പുഴ, അങ്ങോട്ടാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് നല്ല തെളിനീർ വെള്ളമാണ് കേട്ടോ താഴോട്ട്. ഈ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞാൽ നമുക്ക് പിന്നുള്ളത് വേറൊരു ബ്രിഡ്ജാണ്. ഇത് നമ്മുടെ ഇതിലുള്ള ബ്രിഡ്ജാണ് കേട്ടോ. കണ്ടില്ലേ, വേരുകൾ നൂല് ഇതിലുള്ള ബ്രിഡ്ജാണ് താണ്ട് ഈ കാണുന്നത്. അയ്യോ, ആടുന്നുണ്ടല്ലോ, ആടുന്നുണ്ട്. ഓക്കെ. നമ്മുടെ Meghalaya യുടെ പ്രകൃതി സൗകര്യം കണ്ടില്ലേ, എന്ത് രസതാ. ഇവിടുത്തെ റൂട്ട് ബ്രിഡ്ജ് കണ്ടില്ലേ, എന്ത് മനോഹരം. ഇനി നടക്കാൻ പറ്റൂല, അതുകൊണ്ട് ബാഗ് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കുവാണ് കേട്ടോ.
My bag.
And mine bag good. ആ ഒരു ബാഗ് നമ്മളെ ബാഗ് എടുത്തിട്ടുണ്ട്. And your bag also pending. നമ്മുടെ വഴി ഇതാ ആ കാണുന്ന വഴിയാണ് കേട്ടോ ഇങ്ങനെ കയറി പോകുന്നത്. കണ്ടില്ലേ, ഇതാ വഴിയാണ് കേട്ടോ.
Not so hard.
Finally. Oh.
Bye.
ഇനി അവിടെ കുറച്ച് ഇതും കൂടെ ഇട്ടാ പ്രശ്നം തീർന്നു. ആരും അങ്ങനെ അധികം കാണൂല കേട്ടോ. കണ്ടില്ലേ, അടുത്ത നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ മുള വെച്ചിട്ട് ഇവിടെ എല്ലാം നടക്കാൻ വേണ്ടി പ്രോപ്പറായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ചക്ക വെട്ടാനും പറ്റുന്നില്ല. ആ
You need some help?
Actually അയ്യോ.
Should I hold one side and you hold the other side?
Yeah, I think it's a good idea.
You can cut this side. Yeah, you cut this.
Huh? It's not much ripe.
It's not, no. They make a curry out of this.
It's not. Yeah, in Kerala we make.
You know? Oh, really?
Kerala jackfruit is very common.
Famous, huh? I've been trying to ask if they have it. You need orange for this.
Yeah, I don't know. ആ ഞാൻ ഇത്രയും കട്ട് ചെയ്തിട്ട് പുള്ളി ക്രെഡിറ്റ് എടുക്കും കേട്ടോ. ഞാൻ ഇത്രയും പാടുപെട്ട് കട്ട് ചെയ്തതാ. ആ നല്ല പച്ച, നല്ല പച്ച കേട്ടോ. ഒട്ടും റെഡി അല്ലാത്ത സാധനം തന്നെ കിട്ടി. It's okay. ആണ് നമ്മൾ ചക്കയൊക്കെ വെട്ടി കഴിച്ചിട്ട് നമ്മൾ അവിടെ അവർ ക്ലോസ് ചെയ്തിരിക്കുന്നുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവർ ഇവിടെ ലോക്ക് ചെയ്തിട്ട് പോകും കേട്ടോ. ഇങ്ങനെയുള്ള വാട്ടർഫാൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. വേറൊരു ചെറിയൊരു ലഗൂൺ പോലത്തെ ഒരു ചെറിയൊരു പൂളുണ്ട്, അങ്ങോട്ട് പോവാണ്. ഉച്ചഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് ചക്ക ആക്കാന്ന് വിചാരിച്ചു. Hi hi hi. നമ്മള്
What a wonderful swim today.
Yeah നമ്മൾ അവിടെ ഇറങ്ങില്ല തൽക്കാലം.
Warm weather and fantastic water.
വേറൊരു ചെറിയൊരു പൂളിൽ വന്നിട്ട് ഇവിടെ ഇറങ്ങാന്ന് വിചാരിച്ചു. അവിടെ അടച്ചിട്ടൊക്കെയാണ് കേട്ടോ. മാത്രമല്ല ക്രിസ്റ്റൽ ക്ലിയർ ഇല്ല. കൈ ഫുള്ള് എണ്ണ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി പോവുള്ളൂ കേട്ടോ.
Is there water seeping in? There is some water.
How you feeling?
You have to tighten it up.
Now better.
So she can also speak some Malayalam, right?
Finally നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ ഇനി തിർണ എന്ന് പറയുന്ന വില്ലേജിലോട്ടുള്ള ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇനി അയ്യോ നമ്മൾ മടുത്ത് ചാവും. പത്ത് എത്രയോ സ്റ്റെപ്പുകളുണ്ട്. കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. എത്ര നേരം എടുക്കുമെന്ന് അറിയാം. ഒരു 2-2.5 മണിക്കൂർ മിക്കവാറും എടുക്കും. യെസ്, ബാഗുള്ളതാണ് വേറൊരു പ്രശ്നം. ബാഗില്ലാതെ തന്നെ ആളുകൾക്ക് നടക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ബാഗും വെച്ചുകൊണ്ട് മല കയറി തടന്ന നമുക്ക് വേണ്ട ബയ്യ ഓരോ പോർട്ടറിന് 500 രൂപയ്ക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞാനും പോർട്ടറിന്റെ സഹായം തേടിയിരിക്കുകയാണ്. പുള്ളിക്കാരന്റെ പോർട്ടറിന്റെ ഇതിനായിട്ടൊക്കെയാണ്. ഞാനിവിടെ 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. 3 പ്രാവശ്യം സുഖമായിട്ട് കയറിപ്പോയ ഞാനാണ് വയ്യ കേട്ടോ. കാരണം എനിക്ക് ഹെപ്പറ്റൈറ്റിസ് വന്നു. അങ്ങനെ ലിവറിന് അധികം സ്ട്രെസ് കൊടുക്കരുത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോർട്ടർ എടുത്തത്. കണ്ടില്ലേ, എൻ്റെ പോർട്ടർ കൊണ്ട് വേഗം കൊണ്ട് വരുക.
നമ്മളിതാ വന്നത് ആ കാണുന്ന വില്ലേജിൽ നിന്നാണിതാ. ആ കാണുന്ന വില്ലേജ് കണ്ടില്ലേ? മല ഇറങ്ങി വരുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കണം. Hello
Hi.
Hello, ഫിലോ അയ്യോ, നമ്മളെ ഗൈഡൊക്കെ, സോറി, പോർട്ടറൊക്കെ തളർന്നു കേട്ടോ, പാവം. Let's go, let's go.
Yes.
Last 100 meters.
Last.
Maybe 200.
എൻ്റെ അമ്മ, നമ്മളിങ്ങനെ പാർക്കിംഗ് എത്തിയിട്ടുണ്ട്. But another thing, we have to go lot from the parking also.
But it's not going up, right?
കഴിഞ്ഞില്ല. അങ്ങനെ 1 2 3 4 5 6 7 8 9 10.
See my sweat.
Oh, we made it. പോട്ടറിന് 500 രൂപ ഒരു ബാഗിനും മറ്റേ ബാഗിന് 300 രൂപ, അങ്ങനെ 800 രൂപയാണ് കേട്ടോ. 800 രൂപയ്ക്കാണ് നമ്മൾ പോട്ടറിനെ കൊണ്ട് ഇവിടം വരെ വന്നത്. ഇവിടെ എല്ലായിടത്തും നല്ലപോലെ ഇരുട്ടായിട്ടുണ്ട്. Come on come on. അയ്യോ, ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് കയറി. താണ്ടെ ഫുള്ള് ഫോഗും റോഡൊന്നും കാണാൻ കഴിയുന്നില്ല കേട്ടോ. പോകുന്ന വഴി കണ്ടില്ലേ, റോഡൊന്നും നമുക്ക് കാണാനും പറ്റുന്നില്ല. ഇത്രയും നേരം ഫുള്ള് ഫോഗും സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് നമ്മുടെ ചുഴലിക്കാറ്റ് കാരണമാണ് നല്ല മഴയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ എത്തി കിടന്നു ഉറങ്ങി. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഞാൻ ഷില്ലോങ് Meghalaya വിടുന്ന വീഡിയോ ആയിരിക്കും, ഒരു ഇന്റർനാഷണൽ യാത്രയുടെ ഇതൊക്കെ ആയിരിക്കും, അതൊക്കെ പറഞ്ഞുതരാം. എന്നാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. അടുത്ത വീഡിയോ അടുത്ത എല്ലാവരും ബൈ.